വിമാനം മുടങ്ങിയും നേരം വൈകിയുമെല്ലാം ബുദ്ധിമുട്ടുന്നവരാണ് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള വിമാനയാത്രികർ. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നിയമങ്ങളിൽ നിന്നുള്ള പരിരക്ഷ നിലവിൽ ലഭ്യമാണ്. എന്നാൽ അത് ഭൂരിഭാഗം യാത്രക്കാർക്കും അറിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ യാത്രക്കാരെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാനായി ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് directorate general of civil aviations. യാത്രക്കാർക്ക് ടിക്കറ്റുകൾക്കൊപ്പം തങ്ങളുടെ 10 അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വെബ് പേജ് ലിങ്ക് ലഭ്യമാക്കണമെന്നാണ് വിമാന കമ്പനികൾക്കുള്ള DGCAയുടെ നിർദ്ദേശം. ടിക്കറ്റ് ബുക്ക് ചെയ്തതിനു ശേഷം സിവിൽ ഏവിയേഷൻസ് മന്ത്രാലയം നൽകുന്ന passenger ചാർട്ടറിലേക്കുള്ള ലിങ്ക് യാത്രക്കാർക്ക് SMS വഴിയോ വാട്സപ്പ് വഴിയോ ലഭ്യമാക്കണമെന്നും ഈ വിവരങ്ങൾ എയർലൈൻ ടിക്കറ്റുകളിലും വെബ്സൈറ്റുകളിലും വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്നും DGCA നിർദ്ദേശിക്കുന്നു. വിമാനയാത്ര വൈകിയതിനുള്ള നഷ്ടപരിഹാരം, നഷ്ടപ്പെട്ട ലഗേജ്, വീൽചെയർ സേവനങ്ങൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ യാത്രക്കാരെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നതാണ് ഈ നടപടികളുടെ ലക്ഷ്യം. എന്തൊക്കെയാണ് DGCA പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ പറയുന്ന യാത്രക്കാരുടെ അവകാശങ്ങളെന്ന് പരിശോധിക്കാം. വിമാനം റദ്ദാക്കൽ നഷ്ടപരിഹാരം. ഒരു എയർലൈൻ ഷെഡ്യൂൾ ചെയ്ത യാത്രയ്ക്ക് രണ്ടാഴ്ച മുതൽ ഷെഡ്യൂളിന് 24 മണിക്കൂർ മുമ്പ് വരെ ഒരു വിമാനം റദ്ദാക്കുമ്പോൾ യാത്രക്കാർക്ക് ഒരു ബദൽ വിമാനം അല്ലെങ്കിൽ തുക പൂർണ്ണമായും തിരികെ നൽകണം. ബോർഡിംഗ് നിഷേധിക്കപ്പെട്ടാൽ നഷ്ടപരിഹാരം. സാധുവായ ടിക്കറ്റ് കൈവശം വെച്ചിട്ടും കൃത്യസമയത്ത് ചെക്ക് ഇൻ ചെയ്തിട്ടും ഒരു യാത്രക്കാരന് ബോർഡിംഗ് നിഷേധിക്കപ്പെട്ടാൽ ഒരു മണിക്കൂറിനുള്ളിൽ ബദൽ വിമാനം നൽകിയില്ലെങ്കിൽ എയർലൈൻ നഷ്ടപരിഹാരം നൽകണം. വിമാന കാലതാമസ നഷ്ടപരിഹാരം. ഒരു വിമാനം 6 മണിക്കൂറിൽ കൂടുതൽ വൈകിയാൽ യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കുകയും മറ്റൊരു വിമാനത്തിനുള്ള ഓപ്ഷൻ നൽകുകയോ അല്ലെങ്കിൽ മുഴുവൻ തുകയും തിരികെ നൽകുകയോ വേണം. 24 മണിക്കൂറിൽ കൂടുതൽ കാലതാമസമുണ്ടായാൽ യാത്രക്കാർക്ക് സൗജന്യ താമസ സൗകര്യവും നൽകണം. നഷ്ടപ്പെട്ടതോ വൈകിയതോ കേടുവന്നതോ ആയ ബാഗേജുകൾക്ക് ലഗേജ് ക്ലെയിമുകൾ. നഷ്ടപ്പെട്ട ബാഗേജിന് കിലോഗ്രാമിന് 3000 രൂപയും വൈകിയതോ കേടുവന്നതോ ആയ ബാഗേജിന് കിലോഗ്രാമിന് 1000 രൂപയുമാണ് നഷ്ടപരിഹാരം. മരണത്തിനോ പരിക്കിനോ ഉള്ള നഷ്ടപരിഹാരം. വിമാന സർവീസുകളിലെ ഒരു അപകടത്തിൽ യാത്രക്കാരൻ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ എയർലൈനുകൾ 20 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകണം. ഭിന്നശേഷി വ്യക്തികളായ യാത്രക്കാരുടെ അവകാശങ്ങൾ. ഭിന്നശേഷിയോ ചലനശേഷി കുറഞ്ഞവരോ ആയ വ്യക്തികൾക്ക് വീൽ ചെയറുകൾ പോലുള്ള സഹായം സൗജന്യമായി നൽകാൻ എയർലൈനുകൾ ബാധ്യസ്ഥരാണ്. എയർലൈൻ വിമാനം റദ്ദാക്കലുകൾക്കുള്ള റീഫണ്ട് നയം. എയർലൈൻ ഒരു വിമാനം റദ്ദാക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾക്ക് 7 ദിവസത്തിനുള്ളിലും ക്യാഷ് പേയ്മെന്റുകൾക്ക് 30 ദിവസത്തിനുള്ളിലും റീഫണ്ട് പൂർണ്ണമായും നൽകണം. വിമാന കാലതാമസത്തിന് സൗജന്യ ഭക്ഷണം. ആഭ്യന്തര വിമാനങ്ങൾ 2 മണിക്കൂറിൽ കൂടുതലോ അന്താരാഷ്ട്ര വിമാനങ്ങൾ 4 മണിക്കൂറിൽ കൂടുതലോ വൈകിയാൽ എയർലൈൻ സൗജന്യ ഭക്ഷണവും ലഘുഭക്ഷണവും നൽകേണ്ടതുണ്ട്.
വിമാനം വഴിതിരിച്ചുവിടുമ്പോഴുള്ള അവകാശങ്ങൾ. ഒരു വിമാനം മറ്റൊരു വിമാനത്തിലേക്ക് വഴിതിരിച്ചുവിടുകയും 6 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരെ അവരുടെ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ എയർലൈൻ ബദൽ യാത്രാ ക്രമീകരണങ്ങളോ മുഴുവൻ പണവും തിരികെ നൽകുകയോ ചെയ്യണം. നിരക്കുകളിലെ സുതാര്യത. വിമാന കമ്പനികൾ എല്ലാ നികുതികളും ഫീസുകളും ഉൾപ്പെടെ ടിക്കറ്റുകളുടെ ആകെ വില പ്രദർശിപ്പിക്കണം.